എന്തിനാ കൃഷ്ണേട്ടാ കൃഷ്ണേട്ടൻ ഇങ്ങനൊരു മധ്യസ്ഥന്റെ റോള് വഹിക്കുന്നത്?
ആരെങ്കിലുമൊക്കെ മുൻകൈ എടുത്താലല്ലേ മോളെ ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ പറ്റൂ. അത് മാത്രമല്ല, വിവേകിന്റെ ഭാഗത്തുള്ള ന്യായം കേൾക്കാമെന്ന് മോളെനിക്ക് വാക്ക് തന്നതുമാണ്. ഈ കുടുംബത്തിൽ എനിക്കൊരു സ്ഥാനം തന്നിട്ടുണ്ടെന്ന് കലാവതിയോട് മോള് പറയുന്നത് ഞാൻ കേട്ടു. കൃഷ്ണേട്ടൻ അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ അകത്തിരുത്തി ഒന്ന് സംസാരിക്കണം.
എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അമൃത മാത്രം കേട്ടാ പോരാ, അനഘയും കൂടെ കേൾക്കണം.
വരൂ.
അതിന് അമൃത ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ മൗനത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. നിങ്ങളെ കേൾക്കാൻ അവർ തയ്യാറാണ്. ആ.
എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ മനസ്സ് കാണിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്.
എന്താ പറയാനുള്ളത്?
നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയതുപോലെ അല്ല കാര്യങ്ങൾ. വിവേകിന് അച്ഛനമ്മമാരില്ല, അവനൊരു അനാഥനാ. ഞാൻ അവന്റെ അങ്കിളാണെന്ന് എല്ലാവരോടും പറയുന്നെങ്കിലും സത്യത്തിൽ ഞാനും അവന്റെ ആരുമല്ല. അല്ല, ഞാൻ അവന്റെ ആരുമല്ലെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. ഞങ്ങൾ തമ്മിൽ ഒരു വലിയ ആത്മബന്ധമുണ്ട്. അത് വിവേകിന്റെ കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയതാ. എന്റെ ഈ കൈകളിൽ കിടന്ന് അവൻ വളർന്നത്.
അപ്പോ നിങ്ങളും വിവേകമായി എങ്ങനെയാ ബന്ധം?
സത്യത്തിൽ ഞാൻ വെറൊരു റിസീവർ മാത്രമാ. വിവേകിന് പ്രായപൂർത്തിയാകുന്നതുവരെ വിവേകിന്റെ പേരിലുള്ള സ്വത്തുക്കൾ നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഒരാൾ. എനിക്ക് ആ ചുമതല തന്നത് കോടതി നിർദ്ദേശപ്രകാരം വിവേകിന്റെ ഗ്രാൻഡ് ഫാദറാ.
അപ്പൊ വിവേകേട്ടന്റെ അച്ഛനമ്മമാർക്ക് എന്തു പറ്റിയതാ?
വലിയ കുടുംബത്തിലെ പെണ്ണിനെ ഒരു ദരിദ്രവാസി ചെറുക്കൻ പ്രണയിച്ച ഒരു പഴങ്കഥയിലാണ് വിവേക് എന്ന കുട്ടി ജനിച്ചത്.
പെണ്ണു വീട്ടുകാർ ഉഗ്രപ്രതാപികളായിരുന്നു. സമ്പത്തും ആസ്തികളും എന്തിനും പോകുന്ന ആൺമക്കളും അവർക്കൊരേ ഒരു പെങ്ങളും. പക്ഷേ അവരുടെ കുടുംബത്തിലെ ഏക മകൾ പ്രണയിച്ചത് സ്വന്തമായി കിടപ്പാടം പോലും ഇല്ലാത്ത ഒരുവനെയാ. പ്രേമ അസ്ഥിക്ക് പിടിച്ചപ്പോ വീട്ടിലറിഞ്ഞാൽ ഇത് ഒരിക്കലും നടക്കില്ലെന്നറിയാമായിരുന്ന അവര് ഒളിച്ചോടിപ്പോയി ജീവിതം ആരംഭിച്ചു. പക്ഷെ പെണ്ണിന്റെ അച്ഛനും ആങ്ങളമാരും വിട്ടില്ല. പണവും സ്വാധീനവും ഉപയോഗിച്ച് അവരുടെ മകളെ അവര് ബലമായി പിടിച്ചോണ്ട് വന്നു.
അപ്പോ അവരുടെ ഭർത്താവിന്?
തല്ലി ഓടിച്ചു, അതോ കൊന്നുകളഞ്ഞോ ആർക്കറിയാം. എന്തായാലും മകളെ തിരിച്ച് വീട്ടിലെത്തിച്ചു കഴിഞ്ഞപ്പോഴാ അവള് ഗർഭിണിയാണെന്ന് വീട്ടുകാർക്ക് മനസ്സിലായത്. ഗർഭം അബോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ അത് ആ പെൺകുട്ടിയുടെ ജീവനെ തന്നെ ബാധിക്കുന്നൊരവസ്ഥയായപ്പോ അവരെ അവള് പ്രസവിക്കാൻ അനുവദിച്ചു. അങ്ങനെയാ വിവേക് ജനിച്ചത്. കുഞ്ഞു മരിച്ചുപോയെന്ന് അതിന്റെ അമ്മയെ വിശ്വസിപ്പിച്ചിട്ട് ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ ഉപേക്ഷിക്കാനായിരുന്നു അവരുടെ പദ്ധതി. പക്ഷെ കുഞ്ഞിനെ കണ്ടതോടെ പെൺകുട്ടിയുടെ അച്ഛന്റെ മനസ്സ് മാറി. മോളുടെ ജീവിതത്തിന് തടസ്സമാവാതെ കുറെ കാലം ആ കുഞ്ഞിനെ എവിടെയോ വളർത്താൻ ഏൽപ്പിച്ചു.
അപ്പൊ പിന്നീട് ആ കുഞ്ഞിന്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു?
കുഞ്ഞു ജീവനോടെ ഉണ്ടെന്നറിയാതെ കുറെ നാൾ കരഞ്ഞു തളർന്നിരുന്ന ആ പെൺകുട്ടിയെ വീട്ടുകാർ വേറെ കല്യാണം കഴിപ്പിച്ചു. അവരാ ജീവിതമായി മുന്നോട്ട് പോവുകയും ചെയ്തു. കാലങ്ങൾക്ക് ശേഷം പ്രായത്തിന്റെ അസ്കിതകളും രോഗങ്ങളും ഒക്കെ വന്ന് കാർന്നൊരു കിടപ്പിലായി. മരിക്കും മുമ്പ് അദ്ദേഹം തേയിലത്തോട്ടവും മറ്റു വസ്തുവകളൊക്കെ വാങ്ങിക്കൂട്ടി. അതാ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെച്ചു. എന്നെ അതിന്റെ റിസീവറുമാക്കി.
മരണത്തോടടുത്തപ്പോ പേരക്കുട്ടിയോട് ചെയ്തു പോയ ദ്രോഹങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. ആ, അതങ്ങനെയാ. ചില പ്രായത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിപ്പോയെന്ന് വയസ്സാകുമ്പോൾ തോന്നും. പിന്നെ മരിക്കുന്നതിന് മുമ്പ് പ്രായശ്ചിത്തം ചെയ്യാനുള്ള ഒരു നെട്ടോട്ടമായിരിക്കും.
വിവേകും ഞാനും തമ്മിൽ അന്ന് തുടങ്ങിയ ബന്ധുവാ ഇപ്പോഴും തുടരുന്നേ. എനിക്കവൻ മകൻ തന്നെയാ.
എന്നിട്ട് വിവേക് എന്താ എന്നോടിതൊന്നും പറയാതിരുന്നെ?
അനാഥനെന്ന വിളിയോളം വിവേക് വെറുക്കുന്ന മറ്റൊന്നില്ല മോളെ. അതുകൊണ്ടാവുന്ന ഞാൻ മനസ്സിലാക്കുന്നേ. കുട്ടിക്കാലത്ത് തന്നെ ഇല്ലാത്ത ഡാഡിയും മമ്മിയും കുറിച്ച് അവൻ കൂട്ടുകാരുടെ കഥകളുണ്ടാക്കി പറയുമായിരുന്നു. അങ്ങനെ സ്വയം മെനഞ്ഞെടുക്കുന്ന കഥകളുടെ പുറത്താ അവൻ സമാധാനം കണ്ടെത്തിയേ. സത്യം എന്താണെന്ന് ആരെങ്കിലും അറിഞ്ഞാ പിന്നെ അവൻ ആ സൗഹൃദം തുടരാൻ പറ്റില്ല. അവൻ പിന്നെ അവരോട് മിണ്ടാതാവും. അവർക്കവൻ മുഖം നൽകാതാവും. അവന്റെ ഒറ്റപ്പെട്ട ജീവിതം കണ്ടു സഹിക്കാതെ 5 വർഷം മുമ്പ് ഞാൻ അവനൊരു കല്യാണം ആലോചിച്ചു.
എന്നിട്ട്?
വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. അവന്റെ ജീവിതത്തിൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിച്ച ഒരു സംഭവമായി പോയത്.
കുടുംബം ഏതാണെന്നോ അച്ഛനും അമ്മയും ആരാണെന്നോ അറിയാത്ത ഒരു ചെറുക്കനെ എന്റെ മോളെ കൊടുക്കാൻ പറ്റില്ല. കാര്യം ശരിയാ, ചെറുക്കന് ഞങ്ങളെക്കാൾ സാമ്പത്തിക സ്ഥിതിയുണ്ട്. പക്ഷേ ഞങ്ങൾ തറവാട്ട് മഹിമയുള്ളവരാ.
ചെറുക്കന് അമ്മയും അച്ഛനും ഇല്ലെന്നറിഞ്ഞിട്ടല്ലേ പെണ്ണ് കാണാൻ വിളിച്ചു വരുത്തിയത്?
ഹാ, നിങ്ങൾ പറഞ്ഞപ്പോ അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ മരിച്ചുപോയെന്നാ ഞാൻ കരുതിയത്. ഇതിപ്പോൾ ഏതോ അവിഹിതമല്ലേ? തന്തയും തള്ളയും ആരാണെന്ന് പോലും അറിയില്ലല്ലോ. ഇതൊക്കെ അറിയണമെന്ന് വാശി പിടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ചെറുപ്പത്തിൽ എനിക്കും ഇച്ചിരി തരികിടകളും ചുറ്റിക്കളികളുമൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് അബദ്ധങ്ങൾ എനിക്കും പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴേ ഇവന് ജന്മം നൽകിയത് ഞാനാണോ എന്നറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നീ കല്യാണം കഴിക്കുന്നത് നിന്റെ പെങ്ങളെ തന്നെ ആവില്ലേ?
അന്നത്തെ സംഭവം വിവേകിനെ മാനസികമായി വല്ലാതെ ബാധിച്ചു. അതിന്റെ ട്രോമയിൽ നിന്ന് അവൻ മോചിതനാവാൻ 6-7 മാസങ്ങളെടുത്തത്.
അന്നു മുതൽ കാണുന്നവരെല്ലാം പരിഹസിക്കുന്ന പോലെ തോന്നലായിരുന്നു അവന്. പുറത്തേക്ക് ഇറങ്ങുമ്പോ ആരെങ്കിലും മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ചാ അത് കളിയാക്കുന്നതാണെന്ന് അവൻ വിശ്വസിച്ചിരുന്നേ.
അപ്പൊ പിന്നീട് എങ്ങനെയാ വിവേകേട്ടനെ അങ്കിള് മാറ്റിയെടുത്തേ?
ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. കൗൺസിലിങ്ങും തെറാപ്പിയൊക്കെ നടത്തിയ അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് അവനെ മാറ്റിയെടുത്തത്. എന്നിട്ടും അവന്റെ മനസ്സ് പൂർണ്ണമായിട്ട് ഒട്ടും ശരിയായില്ല. അവന് വല്ലാത്തൊരു നിരാശ, അതാ ബാധിച്ച് ഒരുതരം ലക്ഷ്യമില്ലായ്മ. ബിസിനസ്സുകളിൽ നിന്ന് ഒരു ശ്രദ്ധയില്ലാണ്ടായി. ഞാൻ പലതും ഉപദേശിക്കാൻ ശ്രമിച്ച ആർക്ക് വേണ്ടി ജീവിക്കണം, എന്തിനു വേണ്ടി ജീവിക്കണം എന്നൊക്കെയാ ചോദിക്കുക. പിന്നീട് ഞാൻ അവന്റെ മുഖത്ത് സന്തോഷം കണ്ടു തുടങ്ങിയത് അവ അനഘമോളെ കണ്ടതിന് ശേഷമാ. അതിൽ പിന്നെയാ അവൻ വീണ്ടും ജീവിക്കാൻ തുടങ്ങിയെന്ന് തന്നെ പറയാം. പഴയതിനേക്കാളും തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് അവനിപ്പോ. ഈ അവസ്ഥയിൽ നിന്ന് അവനെ എങ്ങനെ കരകയറ്റണമെന്ന് എനിക്കറിയില്ല.
ഇതെല്ലാം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിവേകിനെ കൂടുതൽ സ്നേഹിക്കുകയുള്ളായിരുന്നു.
അച്ഛനമ്മമാരുടെ തണലില്ലാതെ പോയതിന്റെ വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചവരാ ഞങ്ങൾ അഞ്ചുപേരും. വിവേകിനെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നതും ഞങ്ങൾക്കായിരുന്നേ ഞങ്ങളെ.
മനസ്സിൽ തൊട്ടാ ഞങ്ങള് വിവേകേട്ടാന്ന് വിളിച്ചേ. ഇനി എന്നും ഞങ്ങളുടെ ഏട്ടൻ തന്നെ ആയിരിക്കും.
കാര്യങ്ങളൊന്നും അറിയാതെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റുകൾക്ക് വിവേകിനോട് എനിക്ക് മാപ്പ് പറയണം.
മാപ്പ് പറയേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല മോളെ. അവനെ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, അത് തന്നെ വലിയ കാര്യം.
എന്നാ അനഘമോൾ ഇപ്പൊ തന്നെ വിവേകിനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയും. നേരിട്ട് സംസാരിച്ച എല്ലാവരുടെയും മനസ്സും തണുക്കുമല്ലോ. മുടങ്ങിപ്പോയ വിവാഹ നിശ്ചയം നമുക്ക് പൂർത്തിയാക്കുകയും ചെയ്യാം.
ഇത്രയൊക്കെ അറിഞ്ഞിട്ട് എനിക്കവനെ ഫോണിൽ വിളിച്ചാ പോരാ, നേരിട്ട് കാണണം. അവന്റെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കണം, ആശ്വസിപ്പിക്കണം. അല്ലെങ്കിൽ ആ മനസ്സില് ഞാൻ ഏൽപ്പിച്ച മുറിവുകളൊന്നും ഒന്നും ഉണങ്ങില്ല.
അനഘേ, നീ പറഞ്ഞതാ ശരി. എത്രയും വേഗം വിവേകിനെ കണ്ട് സംസാരിക്കണം.
എന്ന് വാ, നമുക്കെല്ലാവർക്കും ഇപ്പൊ തന്നെ വിവേകിന്റെ വീട്ടിലേക്ക് പോവാം.
5 മിനിറ്റ്, ഞാൻ ആരാധ്യയെ വിളിച്ചൊന്ന് വേഗം വരാൻ പറയട്ടെ. ലൈബ്രറിയിൽ എങ്ങോട്ടോ പോയിരിക്കാ. അവളെത്തുമ്പോഴേക്ക് ഞാനും റെഡിയാവാം.
ആ വേണ്ട, വേറെ ആരും വരണ്ട. ഇപ്പൊ വിവേകിനെ കാണാൻ ഞാനും അനഘയും മാത്രം പോയാ മതി.
അതെന്ത് പരിപാടിയാ ചേച്ചി, ഞാനും വരുന്നു.
കൊച്ചുകുട്ടികളെ പോലെ വാശി പിടിക്കില്ലേ അഖിലേ? ഇപ്പൊ നിങ്ങൾ ആരും വരണ്ട.
മോളെ, എന്തെങ്കിലും കാരണമില്ലാതെ ചേച്ചി അങ്ങനെ പറയില്ലല്ലോ. അനുസരിക്കും മോളെ.
ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ അനന്തകൃഷ്ണ. വലിയൊരു കാര്യമാ താൻ എനിക്ക് വേണ്ടി ചെയ്ത്. കാണാം.
ആയിക്കോട്ടെ. മോള് വിവേകിന്റെ വീട്ടിലേക്ക് പോകാൻ അഭിമന്യുവിനെ വിളിക്കുന്നുണ്ടോ?
ഉവ്വ് കൃഷ്ണേട്ടാ, അഭിയെ വിളിച്ച് അങ്ങോട്ട് വരാൻ പറയാം ഞാൻ. കൃഷ്ണേട്ടാ, സത്യത്തില് ഞങ്ങളെല്ലാരും നന്ദി പറയേണ്ടത് കൃഷ്ണേട്ടനോടാ. ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ മനസ്സറിയാതെയാണെങ്കിലും ഞങ്ങള് വലിയ ദ്രോഹം ചെയ്തു പോയേനെ. ഞങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് കൃഷ്ണേട്ടനാ.
ഞാൻ ചെയ്തത് എന്റെ കടമയാ മോളെ. ആ, അതൊക്കെ പോട്ടെ, വേഗം പോകാൻ നോക്ക്.
ആ,
ഒരു നിമിഷം മുമ്പെങ്കിൽ ഒരു നിമിഷം മുമ്പ് ആ പാവത്തിന് മനസ്സമാധാനമാവട്ടെ.
വാ മോളെ.
വിവേക്, വിവേകിന് ഞാനൊരു അന്യായിരുന്നോ?
അനക്കേ, എന്താ നീ പറയുന്നേ? ഈ ലോകത്ത് സ്വന്തം എന്ന് പറയാൻ എനിക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് നീ മാത്രമായിരുന്നു.
എന്നിട്ടാണോ എന്നോട് ഇത്രയും കാലം ഇതൊക്കെ മറച്ചു വെച്ചത്? അച്ഛനമ്മമാരില്ല എന്നത് ഞാനൊരു കുറവായിട്ട് കാണുമെന്ന് വിവേക് കരുതിയോ?
ഇത്രയും കാലവും അനുഭവം അതായിരുന്നു. തന്തയില്ലാത്തവനെന്ന വിളി ഒരുപാട് കേട്ടിട്ടുണ്ട് ഞാൻ. പഠിച്ച സ്കൂളിലും കോളേജിലും ഒക്കെ എൻ്റെ ഐഡന്റിറ്റി തന്നെ അതായി മാറിയിരുന്നു.
അച്ഛന്റെ സ്ഥാനത്ത് പറയാൻ ഒരാളുടെ പേരുണ്ടെങ്കിലും ഞാനും എന്റെ കൂടപ്പിറപ്പുകളും അങ്ങനെ തന്നെയാ ജീവിച്ചത്.
എൻ്റെ അനുഭവത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കുറവ് അച്ഛനെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ ഒരാളില്ലാത്തത് തന്നെയാണ്. ഞാൻ അനുഭവിച്ച സങ്കടങ്ങളും നഷ്ടങ്ങളും എല്ലാം അതുകൊണ്ട് മാത്രമായിരുന്നു. നിന്റെ കാര്യത്തിലും കൂടി അങ്ങനെ റിസ്ക് എടുക്കാൻ എനിക്ക് ധൈര്യം വന്നില്ല. ഒരു രീതിയിലും നിന്നെ നഷ്ടപ്പെടാൻ പറ്റുമായിരുന്നില്ല എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ മുന്നും പിന്നും ചിന്തിക്കാതെ ഈ കണ്ട നുണയൊക്കെ പറഞ്ഞു കൂട്ടിയത്. എൻ്റെ മനസ്സിൽ കള്ളം പറയണമെന്നോ ചതിക്കണമെന്നോ ഒരു ഉദ്ദേശം ഒരിക്കലും.
എല്ലാം മനസ്സിലായി. ഇനിയും വിവേകിന്റെ അച്ഛനും അമ്മയും ഭാര്യയെല്ലാം ഞാന്.
ഇവർ വീണ്ടും ഒന്നിക്കുമെന്ന് ഞാൻ കരുതിയതല്ല മോളെ. ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ.
ഞാൻ അഭിമന്യുവിന് ഇങ്ങോട്ട് വരാനുള്ള ലൊക്കേഷൻ അയച്ചു കൊടുക്കട്ടെ.
കൊടുക്ക.
കണ്ണിനഴകെ കാണ.
മൊഴിയേ കാതിൽ തേൻമഴയേ,
ഇനി എന്നിൽ നീ നിറയുമ്പോൾ നിന്നുയിരായി ഞാൻ അലിയാ.
നീയും ഞാനും ഈ മാമരച്ചില്ലകളിൽ കൂട് കൂട്ടിയിണങ്ങും നാളുകളിൽ നമ്മെ തഴുകിടും അഴകേറും ഒരു മഴയുടെ കുളിരേകും അനുരാഗം നനയാമാരും കാണാതെന്നെന്നും.
ഞങ്ങളെല്ലാം കാത്തിരിക്കായിരുന്നു.
വിവരങ്ങളെല്ലാം അമൃത പറഞ്ഞറിഞ്ഞു.
ആ, അകത്തേക്ക് വാ.
ആ നല്ല സുഹൃത്തുക്കളില്ലാത്തതാണ് നിന്റെ ഏറ്റവും വലിയ കുഴപ്പം. ഇനി തനിച്ചാണെന്നൊരു തോന്നലൊന്നും പാടില്ല കേട്ടോ. നമ്മളൊക്കെ ഒരു കുടുംബ അല്ലേ? അതിന് രക്തബന്ധം വേണമെന്നൊന്നുമില്ല. ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കെല്ലാവർക്കും കൂടി അച്ഛനില്ലാത്തവരുടെ ഒരു അസോസിയേഷൻ അങ്ങ് തുടങ്ങിയാലോ?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.